നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പുതുവർഷത്തിൽ ശനി കനിയും, പിന്നെ 365 ദിവസവും ഭാഗ്യം, പണം കുമിഞ്ഞുകൂടും. ഈ നക്ഷത്രക്കാർ ഉയർച്ചയിലേക്ക്. വേദജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സംയോജനവുമൊക്കെ കാര്യമായ നേട്ടങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സവിശേഷ അവസരങ്ങളായാണ് കണക്കാക്കുന്നത്. അത്തരത്തിൽ വിശേഷാൽ അവസരങ്ങളിൽ ഇവയുടെ സംയോഗം രാജയോഗങ്ങൾ പോലെയുള്ള ഗുണങ്ങളും ജാതകന്മാർക്ക് രാശിക്കാർക്കും നൽകി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ ഇത്തരം സംയോഗങ്ങൾ വളരെ പ്രാധാന്യത്തോടെ വേണം നോക്കിക്കാണാൻ. ജ്യോതിഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹങ്ങളിൽ ഒന്നാണ് ശനി. കർമ്മം, അച്ചടക്കം, ജീവിത പാഠങ്ങൾ എന്നിവയുടെ ഗ്രഹമായി ശക്തമായ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് ഇതെന്നും ഓർക്കേണ്ടതാണ്. മന്ദഗതിയിലുള്ളതും എന്നാൽ സ്ഥിരവുമായ സ്വാധീനത്തിന് പേരുകേട്ട ഈ ഗ്രഹം പലപ്പോഴും ഒരുപോലെ ബഹുമാനിക്കപ്പെടുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ്. ഇതിന്റെ രാശിമാറ്റവും വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നു. എന്നാൽ കേവലം ശനിയുടെ രാശിമാറ്റത്തെ മാത്രം പ്രതീക്ഷയോടെയും ഭയത്തോടെയും കാണേണ്ടതില്ല എന്നതാണ് പ്രത്യേകത. ശനി എന്നത് ഒട്ടേറെ പ്രത്യേകതകളുള്ളൊരു ഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വളരെയധികം ഗുണങ്ങൾ നൽകാൻ കഴിയുന്ന ശനിക്ക് ചിലപ്പോഴൊക്കെ നിങ്ങളെ ദുരിതത്തിൽ കൊണ്ടെത്തിക്കാനും സാധിക്കാറുണ്ട്. ശനിക്ക് ചില സമയത്ത് നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരാനും പുതിയ വർഷത്തിൽ ശനി ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുകയാണ്. സാമ്പത്തിക ഭദ്രത, ഉയർന്ന ജീവിത നിലവാരം, ജീവിതത്തിൽ വിജയം, സന്തോഷകരമായ പല മാറ്റങ്ങൾ എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവാനാണ് സാധ്യത. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ നേട്ടങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശി അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഇവർക്ക് സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. ശനിയുടെ അനുഗ്രഹം മികച്ചതായി മാറും. ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങൾക്കും വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിൽ അനുകൂലമായി വരുന്നു. സ്ഥാനമാനങ്ങളും കീർത്തിയും ആളുകളുടെ പ്രശംസയുമൊക്കെ നിങ്ങളെ തേടിയെത്തും. അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ സമയം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളായിരിക്കും നൽകുക. അതിൽ തന്നെ ഇവരെ ഭാഗ്യം കടാക്ഷിക്കും എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. വിദേശയാത്രയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. അച്ഛനിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാനിടയുണ്ട്. മാത്രമല്ല അച്ഛനിൽ നിന്നും പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനും യോഗം കാണുന്നു. ഉന്നത പദവികൾ ഉൾപ്പെടെ ഇക്കൂട്ടരെ തേടിയെത്തുന്നു. അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ രാശിക്കാർക്ക് പല മാറ്റങ്ങളും ഈ സമയം തേടിയെത്തുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് ജീവിതത്തിൽ അനുകൂല സമയമാണ്. ഇവരുടെ ആഗ്രഹങ്ങൾ പലതും സഫലമായിരിക്കുന്ന സമയമാണ് വരാനിരിക്കുന്നത്. കുടുംബത്തിലെ പൈതൃക സ്വത്ത് നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതിയെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. ജീവിതം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം. ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ നക്ഷത്രമാറ്റം മൂലം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. കല, സാഹിത്യം, മത്സര പരീക്ഷകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല വിജയങ്ങൾ നേടാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുക മാത്രമല്ല, തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ ഇവർക്കുണ്ടാവുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ഉയർച്ചയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്ന മാറ്റങ്ങളാവും ഇവർക്കുണ്ടാവുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഏവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തുടർന്നും വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.